ഈ ഒറ്റ റോള് കഴിക്കുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഐറ്റംസ് വാ തോരാതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതെ, നമ്മുടെ കാഞ്ഞങ്ങാട് ഇത്രയും നല്ല കോണ്ടിനെന്റൽ ഐറ്റംസ് കിട്ടുന്ന അടിപൊളി സ്പോട്ട്.
ഒരു
ഈ കാണുന്ന ബീഫ് ചീസ് ഓംലെറ്റ് എന്റെ പൊന്നൊരു രക്ഷയില്ല.
ട്ടോ
ബീഫ് ചീസ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ചീസും ഉണ്ട്. ചിക്കനേക്കാൾ ഒരു പിടി മുന്നിലായിരുന്നു ബീഫിന്റെ ടേസ്റ്റ്. പിന്നെ ഇതാ ഈ കാണുന്ന ചിക്കൻ സാൻഡ്വിച്ച് ഒന്ന് ആസ്വദിച്ച് വരുമ്പോഴേക്കും വന്നു ഇവരുടെ main moving item mega chicken club sandwich. കൂടുതലൊന്നും പറയാനില്ല കേട്ടോ, it was a must try. പിന്നീട് ട്രൈ ചെയ്ത ചിക്കൻ റാപ്പ് ആണെങ്കിലും ലോഡഡ് ഫ്രൈസ് ആണെങ്കിലും അതിന്റേതായ യുണീക്ക് ടേസ്റ്റ് അതിനൊക്കെ ഉണ്ടായിരുന്നു. ഐറ്റംസ് ഓരോന്നും ബജറ്റ് ഫ്രണ്ട്ലി ആണ് എന്ന് വെച്ച് ക്വാളിറ്റിയുടെയും ക്വാണ്ടിറ്റിയുടെയും കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇതിലില്ല കേട്ടോ.
ട്ടോ
കോണ്ടിനെന്റൽ ഐറ്റംസ് മാത്രമല്ല, ഇതൊക്കെ കഴിച്ച് ഒന്ന് ചില്ലാവാൻ വേണ്ടി the different types bubble tea. Bubble ടീസിൽ ഒരുപാട് വെറൈറ്റീസ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇവിടുത്തെ ടാരോ ആൻഡ് മാംഗോ ലവർ അല്ലാഞ്ഞിട്ട് കൂടി ഇവിടുത്തെ മാംഗോയും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. കോണ്ടിനെന്റൽ ഉള്ളതുപോലെ തന്നെ ഇവരുടെ ഡെസേർട്ട് മെനൂസും അടിപൊളിയാണ്. ഇവരുടെ ചിക്കു മൽബയും അതുപോലെ തന്നെ സീതാഫൽ മൽബയും ടെൻഡർ കോക്കനട്ട് ലിംപക് ഐസ്ക്രീംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പൊ നമ്മുടെ സ്പോട്ട് ഏതാന്ന് വെച്ചാൽ നമ്മുടെ നോർത്ത് കോട്ടച്ചേരി പത്മ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ജ്യൂസ് വേൾഡ് ആണേ.